അതായത് യേശുവിന്റെ ശരീരം ഭക്ഷിക്കുക എന്ന് പറഞ്ഞാൽ ശവശരീരം ഭക്ഷിക്കുക എന്നാണ് എന്റെ അർത്ഥം. കാരണം എന്താ, പച്ചക്ക് തിന്നണ കാര്യമല്ലല്ലോ പറഞ്ഞ, കൊന്നു തിന്നണ കാര്യമല്ല പറഞ്ഞ. കൊന്നു കഴിയുമ്പോ പിന്നെ അതെന്ത് ശരീരമായി? എന്റെ ശവശരീരം ഭക്ഷിക്കുകയും എന്റെ രക്തം കുടിക്കുകയും ചെയ്താൽ അവൻ എന്ത് കിട്ടും? നിത്യജീവൻ കിട്ടും. അവസാന ദിവസം
പ്രിയമുള്ളവരെ, നിങ്ങളിപ്പോൾ കേട്ടത് ഒരു കത്തോലിക്ക വിശ്വാസികളുടെ കൂട്ടായ്മ എന്ന പേരിൽ അറിയപ്പെടുന്ന ഏകദേശം 120ഓളം പേര് ഒരു ഹാളിലിരുന്ന് പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അവരുടെ ഒരു വിഷയമാണ്. അതിലെ ഒരു പ്രധാനപ്പെട്ട ഓഡിയോ ആണ് നിങ്ങൾ കുറച്ചു മുൻപേ കേട്ടത്. അതിൻ്റെ ബാക്കി ഒത്തിരി കാര്യങ്ങളുണ്ട്, അതിലേക്ക് നമ്മൾ കടന്നു വരും. പക്ഷെ അതിനു മുൻപ് എനിക്കുണ്ടായ ആ ഒരു വ്യത്യസ്തമായ ഒരു അനുഭവം നിങ്ങളോടൊപ്പം പങ്കുവെച്ചിട്ട് അതൊന്ന് പറഞ്ഞതിന് ശേഷം അതിലേക്ക് കടന്നു വരാം എന്നാണ് കൃപയാൽ ആഗ്രഹിക്കുന്നത്. സാധാരണഗതിയിൽ പല വ്യക്തികളും നമ്മളെ ഫോണിൽ വിളിക്കും. ചിലപ്പോൾ തർക്കിക്കാനായിരിക്കും, ചിലപ്പോൾ ആത്മീയമായ കാര്യങ്ങൾ സംശയം ചോദിക്കാനായിരിക്കും, ചിലവർ പ്രാർത്ഥന റിക്വസ്റ്റുമായി വിളിക്കുന്നവരുണ്ട്. ഇങ്ങനെ പല കോളുകളുടെ ഇടയിൽ ഒരു മാന്യ അദ്ദേഹം എന്നെ വിളിച്ചു. ഞങ്ങൾ ഏകദേശം 100-120 പേരടങ്ങുന്ന ഒരു പ്രെയർ കൂട്ടായ്മയാണ്, കത്തോലിക്കരാണ് ഞങ്ങളൊരു മില്ലിൽ, അവിടുത്തെ ഒരു ഹാളിൽ ഞങ്ങളൊരു പ്രാർത്ഥനാ കൂട്ടായ്മയുണ്ട്. മാസത്തിൽ 2 പ്രാവശ്യം ഞങ്ങൾ ഒരുമിച്ച് കൂടും. ഞങ്ങൾ പ്രാർത്ഥിക്കും, ദൈവത്തെ ആരാധിക്കും, ദൈവവചന ശുശ്രൂഷകളുണ്ട്, വീണ്ടും കർത്താവിനെ സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു ചെറിയൊരു കൂട്ടായ്മയാണ്. നിങ്ങൾക്കൊരു ദിവസം ഒരു വചനം പങ്കുവയ്ക്കാനായിട്ട് വരാൻ കഴിയുമോ എന്ന് ചോദിച്ചിട്ടാണ് ഈ മാന്യ അദ്ദേഹം എന്നെ വിളിക്കുന്നത്. സാധാരണഗതിയിൽ അനേക, പ്രത്യേകിച്ച് സഭയുമായി ബന്ധപ്പെട്ടതും അല്ലാത്ത മറ്റു കൂട്ടായ്മകളും എല്ലാ രീതിയിലും നമ്മളെ വിളിക്കും. പലപ്പോഴും ഞാനവിടെ പോയി സംസാരിക്കാറുണ്ട്, ദൈവവചനം പങ്കുവയ്ക്കാറുണ്ട്. നല്ല അനുഭവങ്ങളാണ് മിക്ക സ്ഥലത്തു നിന്ന് ലഭിച്ചിരിക്കുന്നത്. തിക്തമായ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, എങ്കിൽ പോലും മിക്കതും നല്ല അനുഭവങ്ങളാണ് ദൈവം കൃപയാൽ തന്നിട്ടുള്ളത്. പക്ഷേ ഈ ഒരു കൂട്ടായ്മയിൽ ചെന്നപ്പോൾ പ്രത്യേകിച്ച് ഇത്രയും പേരുണ്ടെന്ന് പറഞ്ഞു. അതിനുശേഷം അവർ പറഞ്ഞു, നിങ്ങൾ ഈ ഒരു വിഷയം യേശുവിൻ്റെ ശരീരരക്തങ്ങളെക്കുറിച്ച്, വിശുദ്ധ കുർബാനയെക്കുറിച്ച്, അന്ത്യത്താഴത്തെക്കുറിച്ച് ഒന്ന് സംസാരിക്കാൻ കഴിയുമോ എന്നാ മാന്യ അദ്ദേഹം എന്നെ വിളിച്ചു ചോദിച്ചു. ഞാൻ പറഞ്ഞു, തീർച്ചയായിട്ടും. പ്രത്യേകിച്ച് ആ ചെല്ലുന്ന ദിവസം എന്ന് പറയുന്നത്, അവിടെ പ്രാർത്ഥന വെച്ചിരിക്കുന്ന ദിവസം എന്ന് പറയുന്നത് ഒരു ഞായറാഴ്ച വൈകുന്നേരമാണ്. അപ്പോൾ അന്നാകട്ടെ ഓശാനയുടെ ദിവസമാണ്. എന്നാൽ പിന്നെ തീർച്ചയായിട്ടും ആ ഒരു വിഷയം തന്നെ സംസാരിക്കാമെന്ന് ഞാനും ആഗ്രഹിച്ചു. ആ ഒരു വിഷയം പലപ്പോഴായിട്ട് നമ്മൾ നമ്മുടെ യൂട്യൂബ് ചാനലിൽ പല രീതിയിൽ ക്ലാസ്സുകൾ പറഞ്ഞിട്ടുള്ളതാണ്. എങ്കിൽ പോലും എല്ലാ കാര്യങ്ങളും പറയാം എന്ന് കരുതി ആ ഒരു ക്ലാസ് തന്നെ തയ്യാറാക്കി ദൈവത്തിൻ്റെ കൃപയിൽ ആശ്രയിച്ചുകൊണ്ട് അതിനെക്കുറിച്ച് സംസാരിക്കുകയാണ് ഉണ്ടായത്. അങ്കമാലിക്കടുത്ത് ഒരു റൈസ് മില്ലിലാണ് ഈ കൂട്ടായ്മ നടക്കുന്നത്. ആ ചുറ്റുവട്ടത്തുള്ള പല ഇടവകകളിലെ പ്രമുഖരായ അവിടുത്തെ പള്ളി കമ്മിറ്റിയിലൊക്കെയുള്ള പല ആളുകളാണ് ഈ കൂട്ടായ്മയിൽ വരുന്നത് എന്നറിയാൻ കഴിഞ്ഞു. സാധാരണ നമ്മൾ ചെല്ലുന്ന കത്തോലിക്ക ഗ്രൂപ്പുകളിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായി ഞാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ ഉണ്ടായിരുന്നൊരു സഹോദരൻ എന്നോട് ചോദിച്ചു, നിങ്ങളെടുക്കുന്ന ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് തിരിച്ച് സംശയങ്ങൾ വല്ലതുണ്ടെങ്കിൽ അത് ഇന്ന് തന്നെ തീർക്കുമോ, അതേ മറ്റൊരു ദിവസം നിങ്ങൾ വന്ന് തീർക്കുമോ എന്നുള്ളൊരു സംശയം എന്നോട് ചോദിച്ചു.
ഞാൻ പറഞ്ഞു, തീർച്ചയായിട്ടും ഇന്ന് ഈ ക്ലാസ് കഴിയുമ്പോൾ, ഈ ഒരു വചന പ്രഘോഷണം കഴിയുമ്പോൾ അതിൻ്റെ അവസാനത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് ദൈവവചന അടിസ്ഥാനത്തിൽ സംസാരിക്കാൻ ഞാൻ തയ്യാറാണ് എന്ന് തന്നെ അവരോട് പറഞ്ഞു. പക്ഷെ അപ്പോഴും എനിക്ക് ഇവരുടെ ഉദ്ദേശമോ ഇവരുടെ രീതിയോ ഒന്നും എനിക്ക് മനസ്സിലായില്ല. അങ്ങനെ ഒരു മണിക്കൂർ ഏകദേശം ക്ലാസ് മുന്നോട്ട് പോയി. ആ ഒരു മണിക്കൂറിൻ്റെ ഇടയിൽ സ്ഥിരം കാണുന്ന ചില കാര്യങ്ങൾ, ഒരു അലസമായിരിക്കുന്ന സ്ത്രീകളെ പുരുഷന്മാരെയൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. വചനം വായിച്ചു തരുന്ന ഫ്രണ്ടിൽ തന്നെ ഇരിക്കുന്ന 2-3 അമ്മച്ചിമാരുണ്ട്. അപ്പോൾ അവർ വചനം വായിക്കുന്നു. നമ്മൾ പറയുന്ന വചന കോട്ടുകൾ പലപ്പോഴും അത് തന്നെ ചേഞ്ച് ചെയ്ത് മറ്റു കോട്ടുകളൊക്കെ വായിക്കുക, അത് കുറച്ച് സമയമെടുത്ത്, അത് മാത്രമല്ല കുറച്ച് അലസമായിട്ടൊക്കെയാണ് മുന്നോട്ട് പോകുന്നത് എനിക്ക് കാണാൻ സാധിച്ചത്. ഇനി പുറകിലിരിക്കുന്ന ചേട്ടന്മാരെ, അതിലൊരു തടിയൻ ചേട്ടൻ ഇടയ്ക്ക് എഴുന്നേറ്റ് നിന്നിട്ട് ചോദിച്ചു, താങ്കൾ വല്ല തിന്നുന്ന കേസുമാണോ പറയുന്നത്, എന്ത് തിന്നുന്ന കേസാ, വല്ല ബിരിയാണി കിട്ടുമോ എന്ന രീതിയിൽ ചില പരിഹാസങ്ങളും കളിയാക്കലും പരസ്പരമുള്ള മുഖഭാവവും അവിടുത്തെ മൊത്തത്തിലുള്ള ആ ഒരു അറ്റ്മോസ്ഫിയർ, സാധാരണ ദൈവവചനത്തോട് വലിയ താല്പര്യമില്ലാത്ത നമ്മൾ കത്തോലിക്കരുടെ ഗ്രൂപ്പുകളിലൊക്കെ പലപ്പോഴും കണ്ടുവരുന്നൊരു കാര്യമാണ്. പക്ഷേ പ്രയർ ഗ്രൂപ്പുകളിൽ അത് സാധാരണ കാണാറില്ല. പ്രയർ ഗ്രൂപ്പിൽ ആര് വന്ന് വചനം സംസാരിക്കുമ്പോഴും വിനയനായി ശ്രദ്ധയോടെ നിൽക്കുന്ന കൂട്ടായ്മയാണ് ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിരിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ അകത്തിരിക്കുന്നത് മിക്കവരും കുറച്ച് പണവും പ്രതാപവും ഒക്കെ ഉള്ള ആളുകളായതുകൊണ്ട് തന്നെ ഇവർ കുറച്ച് അലസമാക്കി ഇരിക്കുന്നത് ഞാൻ ശ്രദ്ധിച്ചു. പക്ഷേ ഞാനതൊന്നും കാര്യമാക്കിയില്ല. ഞാൻ ആ വചന ശുശ്രൂഷ മുന്നോട്ട് പോയി. ഏകദേശം ഒരു മണിക്കൂറിന് ശേഷം പിന്നീട് ഇവരുടെ സംശയങ്ങളും പല ചോദ്യങ്ങളും ഈ കാര്യത്തിനെതിരെ വന്നു. വിശുദ്ധ കുർബാനയെക്കുറിച്ച്, യേശുവിൻ്റെ ശരീരരക്തങ്ങളെക്കുറിച്ചായിരുന്നു പ്രധാനമായിട്ട് വിഷയം. അപ്പം അതിനെക്കുറിച്ച് പല സംശയങ്ങളും ചോദിച്ചു. ദൈവവചനത്തിൽ തന്നെ പല കാര്യങ്ങളും മറുപടി പറഞ്ഞു. അങ്ങനെ ഏകദേശം ഒരു 1.5 മണിക്കൂറിനോടടുത്ത് ആ ശുശ്രൂഷ കഴിഞ്ഞു. നമുക്കറിയാം, സാധാരണ ഒരു പ്രയർ കൂട്ടായ്മയിൽ ചെന്നാൽ ദൈവവചന ശുശ്രൂഷ കഴിഞ്ഞാൽ പിന്നീട് ആരാധനയാണ് മിക്കപ്പോഴും നടക്കുക. ആദ്യം ഒരു മധ്യസ്ഥ പ്രാർത്ഥന ഉണ്ടായിരുന്നു, അതിനുശേഷമാണ് വചന ശുശ്രൂഷയ്ക്ക് വേണ്ടി കയറിയത്. പക്ഷേ പിന്നീടുള്ള ശുശ്രൂഷ ഞാൻ മനസ്സിലാക്കിയത് പെട്ടെന്ന് കാര്യങ്ങൾ മാറുകയാണ് ഉണ്ടായത്. ഒരു മാന്യ അദ്ദേഹം, എന്നെ വിളിച്ചു വരുത്തിയ അതേ മാന്യ അദ്ദേഹം എല്ലാവരുടെയും മുൻപിൽ എഴുന്നേറ്റ് നിന്ന് അദ്ദേഹം മറ്റൊരു ക്ലാസ് ഇതിനെപ്പറ്റി എടുക്കാൻ തുടങ്ങി. ആ ക്ലാസ്സിൽ അദ്ദേഹം പറഞ്ഞൊരു ഓഡിയോ ആണ് നിങ്ങൾ നേരത്തെ കേട്ടത്. അത് കുറച്ച് ദീർഘമായ കാര്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞത്. തുടർന്നുള്ള വീഡിയോകളിൽ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് തന്നെ നമ്മൾ മുന്നോട്ട് പോകും. നിങ്ങൾ ആലോചിച്ച് നോക്കുക, യേശുവിൻ്റെ ശരീരരക്തങ്ങളെ അവഹേളിക്കുന്ന, വിശുദ്ധ കുർബാനയെ പൂർണ്ണമായും അവഗണിക്കുന്ന മോശപ്പെട്ട വാക്കുകൾ, എനിക്ക് ആ വാക്കുകൾ റിപ്പീറ്റ് ചെയ്യുന്നതിൽ വലിയ വേദനയുണ്ട്. പക്ഷേ അത് പറയാതിരിക്കുക അസാധ്യമാണ്. കാരണം ക്രിസ്ത്യാനി എന്ന് പറയും, കത്തോലിക്കനെന്ന് പറയും, ദേവാലയത്തിലെ ഓരോ ഇടവകകളിലും പ്രമുഖ സ്ഥാനങ്ങളൊക്കെ വഹിക്കുകയും വലിയ വലിയ രീതിയിൽ മുന്നോട്ട് പോവുകയും ചെയ്യുന്ന ഈ മാന്യ വ്യക്തികൾ, ഇവർ മുഖംമൂടി അണിഞ്ഞ ചെന്നായ്ക്കളാണ് എന്ന് ജനം തിരിച്ചറിയേണ്ട ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ഇന്നായിരിക്കുന്നത്. ഒരു നോർമൽ കത്തോലിക്ക പ്രയർ ഗ്രൂപ്പ് ആയതുകൊണ്ട് തന്നെ ഒത്തിരി തിയോളജിക്കലോ ക്രിസ്റ്റോളജിക്കലോ ആയ ഒരു രീതിയിലൊന്നുമല്ല ക്ലാസ് പോയത്. സാധാരണ രീതിയിൽ ഒരു ദൈവവചന അടിസ്ഥാനത്തിൽ ഏറ്റവും സാധാരണക്കാരന് മനസ്സിലാക്കാവുന്ന ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ തുടങ്ങിയിട്ടാണ് നമ്മൾ കടന്നുപോയത്. അതുകൊണ്ട് തന്നെ ഞാനൊരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല ഇദ്ദേഹം വിളിക്കുമ്പോൾ ഒരു ഡിബേറ്റാണ് ഇദ്ദേഹം ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ ഒരു ദൈവവചന ചർച്ചയാണ് ആഗ്രഹിക്കുന്നത് എന്ന് ഇദ്ദേഹം പറഞ്ഞിരുന്നെങ്കിൽ എന്താണ് ഇതിനെതിരെ പഠിപ്പിക്കുന്നവർ പറയുന്നത് അത് ആദ്യം പറയുകയും നെഗറ്റീവ് വശത്തോടു കൂടെ തുടങ്ങി പോസിറ്റീവ് രീതിയിലേക്ക് പോവുകയും ഞാൻ ചെയ്തേനെ. പക്ഷേ ഒരു സാധാരണ പ്രയർ ഗ്രൂപ്പിനോട് ഒരിക്കലും അങ്ങനെ പോകേണ്ട ഒരു ആവശ്യമില്ലല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ സംസാരിച്ച 1.5 മണിക്കൂറും ഞാൻ മുന്നോട്ട് വെച്ചത്. പലപ്പോഴും എൻ്റെ അനുഭവങ്ങളും ദൈവവചന ശുശ്രൂഷയിൽ എനിക്കുണ്ടായിരുന്ന എൻ്റെ ചെറിയ ചെറിയ അനുഭവങ്ങളും എല്ലാം കൂട്ടെ ചേർത്തിട്ടാണ് ഞാനത് പങ്കുവച്ചത്. പക്ഷേ ഇദ്ദേഹം അതിനെ തിരിച്ച് ഒരു അവലോകനം നടത്തിയപ്പോൾ വളരെ മ്ലേച്ഛമായ വാക്കുകളെല്ലാം ഉപയോഗിച്ച് അതിനെ എങ്ങനെ താറടിക്കാൻ പറ്റുമോ അങ്ങനെ താറടിച്ചുകൊണ്ടുള്ള ചില രീതിയിലായിരുന്നു ഇദ്ദേഹം ഇതിനെ സംസാരിക്കാൻ തുടങ്ങിയത്. തുടക്കമായിട്ട് തന്നെ പറയട്ടെ, ഈ വസ്തുമാറ്റം അല്ലെങ്കിൽ സബ്സ്റ്റാൻസിയേഷൻ തിയറി, ഈ ഒരു തിയറി ഞാനവിടെ പറഞ്ഞിട്ടില്ല യഥാർത്ഥത്തിൽ. മറ്റു കാര്യങ്ങൾ ദൈവവചന അടിസ്ഥാനത്തിലാണ് ഞാൻ പറഞ്ഞു പോയത്. പക്ഷേ ഇദ്ദേഹം എന്നെ അതിൻ്റെ വക്താവാക്കി മാറ്റുകയും അതോടൊപ്പം തന്നെ എന്താണ് ഈ സത്താമാറ്റം നടക്കുന്നത് എന്ന് ഇദ്ദേഹം ഉദാഹരിച്ചത്, സത്യത്തിൽ ആ വാക്കെനിക്ക് പറയാൻ അതിയായ വിഷമമുണ്ട്. എങ്കിലും ഇദ്ദേഹം പറയുന്നത് സത്താമാറ്റം നടക്കുന്നത്, കഴിക്കുന്ന യേശുവിൻ്റെ ശരീരരക്തങ്ങൾ സത്താമാറ്റം നടക്കുന്നത് അത് മലമായി മാറുകയാണ് എന്നുള്ളതാണ് ഇദ്ദേഹത്തിൻ്റെ വാദം. ഞാൻ ഈ വാക്ക് ഇതിനു മുൻപ് കേട്ടത് ഒരു പെന്തക്കോസ്ത് സഹോദരൻ അദ്ദേഹത്തിൻ്റെ സ്വയം പഠിപ്പിക്കലുകൾ, അതായത് ഇന്നത്തെ കാലത്ത് ഇറങ്ങിയിരിക്കുന്ന പല പെന്തക്കോസ്ത് രീതികളുണ്ട്, പ്രത്യേകിച്ച് സ്വതന്ത്ര പെന്തക്കോസ്ത് രീതികൾ, അദ്ദേഹത്തിൻ്റെ തന്നെ പഠനങ്ങളുടെ സമാനമായ കാര്യങ്ങളാണ് ഈ പറയുന്ന മാന്യ വ്യക്തിയിലും ഞാൻ കാണാനിടയായത്. അപ്പൊ എനിക്ക് മനസ്സിലായി ഇത് കത്തോലിക്ക സഭയുടെ പേരിൽ അറിയപ്പെടുന്ന മാന്യന്മാരുടെ മുഖംമൂടി അണിഞ്ഞ ചില വ്യക്തികളാണ് ഇതിന് പിന്നിലെന്ന് എനിക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിച്ചു. 1.5 മണിക്കൂറുള്ള ഞാൻ ദൈവവചനം സംസാരിച്ചപ്പോഴുള്ള ഒരു പ്രകടനമല്ല പിന്നീട് സമൂഹത്തിൻ്റെ ഇടയിൽ ഞാൻ കാണാൻ തുടങ്ങിയത്. പിന്നീടുള്ള സമയം വളരെ ആക്റ്റീവായി. നമ്മൾ സാധാരണഗതിയിൽ ഏതൊരു വ്യക്തിയും ചെറുപ്പത്തിൽ നമ്മൾ പഠിച്ചിരിക്കുന്ന ഒരു പാട്ടാണ് നമ്മുടെ ദേശീയ ഗാനം ജനഗണമന. ഇത് എവിടെ എപ്പോ ഏതുറക്കത്തിൽ കേട്ടാലും അതിൻ്റെ വരികൾ നമ്മൾ ഏതൊരു മലയാളി ഏതൊരു ഇന്ത്യക്കാരനും അത് ഏറ്റുപാടും. കാരണം ആ വാക്കുകൾ നമ്മുടെ ഹൃദയത്തിൽ അത്രത്തോളം പഠിച്ചു വെച്ചിരിക്കുന്ന കാര്യമാണ്. ഇതുപോലെ അവിടെ ഉണ്ടായിരുന്ന ജനങ്ങൾ മുഴുവൻ ഈ മാന്യൻ പറയുമ്പോൾ അത് ഏറ്റുപാടുന്നൊരു കാഴ്ചയാണ് ഞാൻ കണ്ടത്. അതായത് അദ്ദേഹം വചനം പറയുന്നതിന് മുൻപേ അവിടെയുള്ള സ്ത്രീകൾ പെട്ടെന്ന് എടുക്കുന്നു, വളരെ പെട്ടെന്ന് വായിക്കുന്നു. അദ്ദേഹം എന്താണ് അടുത്തത് പറയാൻ പോകുന്നത് എന്ന് കാണാതെ അറിയാവുന്ന സ്ത്രീകൾ എന്ത് ചെയ്യുന്നു? ആ വചനം നേരത്തെ എടുത്തു വെക്കുന്നു, അദ്ദേഹം പറയുമ്പോൾ തന്നെ വായിക്കുന്നു. ഇങ്ങനെ ഒരു ആവേശോജ്ജലകമായ ഒരു പ്രകടനമാണ് ഈ മാന്യ അദ്ദേഹവും ഈ 120 പേരടങ്ങുന്ന ഈ ജനസമൂഹവും പിന്നീട് കാണാൻ എനിക്ക് സാധിച്ചത്.
പ്രിയമുള്ളവരെ, അതിന് തൊട്ട് മുൻപ് ഞാൻ സംസാരിച്ചപ്പോൾ ഒരു ദൈവവചനത്തിൻ്റെ കാര്യം പോലും കേൾക്കാനോ ശ്രദ്ധിക്കാനോ താല്പര്യമില്ലാതെ നമ്മൾ ദൈവവചനം റെഫറൻസ് പറയുമ്പോൾ പോലും അതിൽ തന്നെ തെറ്റുവരുത്തുന്ന അമ്മച്ചിമാരെയും ചേച്ചിമാരെയും ഞാനവിടെ കണ്ടു. പക്ഷേ ഈ മാന്യ അദ്ദേഹത്തിന് കൂടെ കേട്ടുപാടുന്ന വ്യക്തികളെയാണ് ഞാനവിടെ കണ്ടത്. പിന്നീട് ഇദ്ദേഹം ഉപയോഗിച്ച മറ്റൊരു പ്രധാനപ്പെട്ട രീതിയായിരുന്നു ക്രിസ്ത്യാനികൾ, പ്രത്യേകിച്ച് കത്തോലിക്കർ ശവം തീനികളാണ് എന്നുള്ളതാണ് ഇദ്ദേഹം വെച്ച ഒരു ആരോപണം. അതായത് ഈ പറയുന്ന വ്യക്തിയുടെ രണ്ടാമക്കളുടെയും വിവാഹം നടന്നതും സകല കാര്യങ്ങളും ഈ കത്തോലിക്ക ദേവാലയങ്ങളിൽ വിശുദ്ധ കുർബാനയോട് ചേർന്ന് തന്നെയാണ്. ഇദ്ദേഹവും ഇന്നും ഇതേ ചർച്ചകളോട് തന്നെ ചേർന്ന് പ്രവർത്തിക്കുന്ന വ്യക്തിയാണ്. വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നുണ്ടോ എന്നെനിക്കറിയത്തില്ല. പക്ഷേ അതേ വ്യക്തി തന്നെ ശവം തീനികളാണ് ക്രിസ്ത്യാനികളെന്ന് പറയുമ്പോൾ ഞാൻ അത്ഭുതപ്പെടുകയായിരുന്നു. കാരണം എങ്ങനെ ഇദ്ദേഹത്തിന് നാവിന് ഇത്തരം മ്ലേച്ഛമായ വാക്കുകൾ പറയാൻ സാധിക്കും എന്നുള്ളത് എന്നെ അത്ഭുതപ്പെടുത്തി.
ഇത് സത്യസത്യമായി പറഞ്ഞ കാര്യമാണെങ്കിൽ ഇത് യേശു ക്രിസ്തു, അതായത് ഈ കുർബാന എന്ന് പറഞ്ഞാൽ ഈ കർത്തൃമേശ എന്താ ലാസ്റ്റ് സപ്പറോ എന്തായിക്കോട്ടെ, ആ സാധനം നടത്തിയെങ്കിൽ യേശുവിന്റെ ശരീരം ഭക്ഷിക്കുക എന്ന് പറഞ്ഞാൽ ശവശരീരം ഭക്ഷിക്കുക എന്നാണ് എന്റെ അർത്ഥം. കാരണം എന്താ, പച്ചക്ക് തിന്നണ കാര്യമല്ലല്ലോ പറഞ്ഞേ, കൊന്നു തിന്നണ കാര്യമല്ല പറഞ്ഞേ. കൊന്നു കഴിയുമ്പോ പിന്നെ അതെന്ത് ശരീരമായി? എന്റെ ശവശരീരം ഭക്ഷിക്കുകയും എന്റെ രക്തം കുടിക്കുകയും ചെയ്താൽ അവൻ എന്ത് കിട്ടും? നിത്യജീവൻ കിട്ടും. അവസാന ദിവസം.
ഈ രീതിയിലേക്ക് കാര്യങ്ങൾ പോയി കഴിഞ്ഞപ്പോൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന എൻ്റെ സഹോദരങ്ങൾ എഴുന്നേറ്റ് നിന്ന് സംസാരിക്കാൻ തുടങ്ങി. ഇങ്ങനെയല്ല, നിങ്ങൾ ഈ പറയുന്നത് തെറ്റാണെന്നും നിങ്ങൾ ഈ പഠിപ്പിക്കുന്നത് ദൈവവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവർ തിരിച്ച് ചോദ്യങ്ങൾ ചോദിക്കാൻ തുടങ്ങി. പ്രത്യേകിച്ച് പല വിഷയങ്ങളും അദ്ദേഹം പറഞ്ഞു വെച്ച ഫാൾസ് തിയറികൾ ഇവർ ദൈവവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇവർ ചോദ്യം ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ഞാൻ സാധാരണ നമ്മളൊരു പ്രെയർ ഗ്രൂപ്പിൽ ചെല്ലുമ്പോൾ നമ്മൾ പാലിക്കേണ്ട ഒരു മര്യാദയുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ അവരെ ശാന്തമാക്കി. മാത്രമല്ല, എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു കത്തോലിക്ക ഗ്രൂപ്പിൽ നിന്നും ആദ്യമായതുകൊണ്ട് ഇവരെത്രത്തോളം പോകും, മാത്രമല്ല എൻ്റെ കയ്യിൽ അത് റെക്കോർഡിക്കലുമാണ്, അതുകൊണ്ട് ഇവരേതുവരെ പോകും എന്ന് മനസ്സിലാക്കേണ്ടതിന് ഞാൻ അവരെ ശാന്തമാക്കി അവരോട് ഇരിക്കാൻ പറഞ്ഞു. അതല്ലെങ്കിൽ അവർ ആ നിമിഷം തന്നെ ഇവരോട് തിരിച്ചു ചോദ്യങ്ങൾ ചോദിച്ചാൽ തന്നെ ഈ മാന്യ അദ്ദേഹത്തിന് കാര്യമായ ഉത്തരമൊന്നും ഉണ്ടാകത്തില്ല. ചോദിച്ച ചോദ്യത്തിന് പോലും കാര്യമായ ഉത്തരം ഉണ്ടായിരുന്നില്ല എന്നുള്ളത് എനിക്ക് മനസ്സിലായതുകൊണ്ട് ഞാൻ അവരെ ശാന്തമാക്കി അവരോട് നിർത്താൻ പറഞ്ഞു. ഞാനായിരിക്കുന്ന Jesus vision ഡെലിവറൻസ് മിനിസ്ട്രിയെ സംബന്ധിച്ചിടത്തോളം ഞാൻ കഴിഞ്ഞ 13 വർഷക്കാലവും ഞാനവിടെ പഠിക്കുകയും ദൈവവചനത്തിൻ്റെ ചർച്ചകൾ ചെയ്യുകയും സുവിശേഷം കേൾക്കുകയും അതിനോടനുബന്ധിച്ച് ഞാൻ മുന്നോട്ട് പോവുകയും ഒക്കെ ചെയ്യുമ്പോൾ അവിടെ നടക്കുന്നൊരു രീതിയുണ്ട്. ആദ്യം നമ്മൾ പഠിക്കുന്നത് എന്തായിരിക്കും? ഒരു സെമിനാരിയിൽ പഠിക്കുന്നത് പോലെ തന്നെ ഏതൊരു കാര്യത്തിൻ്റെയും നെഗറ്റീവ് വശങ്ങളും പോസിറ്റീവ് വശങ്ങളും വിവിധ സഭകൾ എന്ത് പഠിപ്പിക്കുന്നു എന്നുള്ളതും ഇതെല്ലാം പ്രാക്ടിക്കൽ സൈഡിലും തിയോളജിക്കൽ സ്റ്റൈലിലും തന്നെ മനസ്സിലാക്കി വരുന്ന ഒരു മിനിസ്ട്രിയാണ് Jesus vision എന്നുള്ളത്. ഈ Jesus വിഷനിൽ ഞാൻ ആയിരിക്കുന്ന ഈ കാലഘട്ടങ്ങളിൽ നമ്മൾ അനേക ചർച്ചകളിലും ഡിബേറ്റുകളിലും ഒക്കെ പങ്കെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മാന്യ അദ്ദേഹം വിളിച്ച് ഞങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ചർച്ചയാണെന്നോ ഡിബേറ്റാണെന്നോ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സന്തോഷത്തോടെ ആ ഒരു മര്യാദയിൽ തന്നെ നമ്മൾ പോകും. പക്ഷേ ഒരു പ്രാർത്ഥനാ കൂട്ടായ്മയിൽ വചനം പറയാൻ വരുമോ എന്ന് ചോദിച്ച് അദ്ദേഹം വിളിക്കുമ്പോൾ നമ്മളവിടെ ചെല്ലുകയും സംസാരിക്കുകയും ചെയ്യുന്നതും തികച്ചും ആ രീതിയിലായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മളവിടെ കാമായി സംസാരിക്കാതെ വളരെ നിശബ്ദമായി നിൽക്കുകയായിരുന്നു. സ്ഥിരം ഉള്ള ഒരു പരിപാടിയാണ് ലോകത്ത് ഏതൊരു കൾട്ട് പ്രസ്ഥാനങ്ങളും മുന്നോട്ട് വരുമ്പോൾ രഹസ്യത്തിൽ പഠിപ്പിക്കുക. ഇവരും അങ്ങനെ തന്നെയാണ്. കഴിഞ്ഞ വർഷങ്ങൾ രഹസ്യത്തിൽ അവർ ആ മില്ലിൽ തന്നെ പഠിപ്പിക്കുന്ന ചില പ്രബോധനങ്ങളാണ് അവിടെ ഉണ്ടായിരിക്കുന്നത്. ഞാൻ ഈ മാന്യ അദ്ദേഹത്തെ വിളിച്ചു, എനിക്ക് ഈ കാര്യവുമായി ബന്ധപ്പെട്ട് നിങ്ങളോട് ചർച്ച ചെയ്യാം. പക്ഷെ പൊതുസമൂഹത്തിൽ അദ്ദേഹം പറഞ്ഞു, അടുത്ത മാസം എന്നോ ഒരു ദിവസം അവരുടെ ഈ ചർച്ചിൽ തന്നെ, ഈ മില്ലിൽ തന്നെ പ്രയർ നടത്തുന്നുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ വരാമെന്ന് അദ്ദേഹം പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഒരിക്കലും ഞാൻ വരുന്നില്ല. കാരണം ഇതൊരു പൊതുസമൂഹത്തിന്റെ മുമ്പിലാണ് ഞാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നുള്ളൂ. രഹസ്യത്തിൽ ഇത് പഠിപ്പിക്കുന്നത് അത് ശരിയല്ല എന്നെനിക്കറിയാവുന്നതുകൊണ്ട് ഞാനത് ചെയ്യുന്നില്ല എന്ന് അദ്ദേഹത്തോട് പറഞ്ഞു. പക്ഷേ ഇവരെ സംബന്ധിച്ചിടത്തോളം പൊതുവായ ഏത് കൾട്ട് പ്രസ്ഥാനവും ചെയ്യുന്നത് പോലെ തന്നെ രഹസ്യത്തിൽ തന്നെ മുന്നോട്ട് പോകാനേ ഇവർക്ക് കഴിയത്തുള്ളൂ. ദൈവവചനം എന്താണ് ഇതിനെക്കുറിച്ച് പറയുന്നത്? യോഹന്നാന്റെ സുവിശേഷം അതിൻ്റെ 18-ാം അധ്യായം 19-ാം വാക്യം. പ്രധാന പുരോഹിതൻ യേശുവിനെ അവന്റെ ശിഷ്യന്മാരുടെ പ്രബോധനത്തെക്കുറിച്ചും ചോദ്യം ചെയ്തു. യേശുവിനെ ചോദ്യം ചെയ്തു, എന്താണ് നിന്റെ ശിഷ്യന്മാർ പഠിപ്പിക്കുന്നത്? എന്താണ് നീ പഠിപ്പിക്കുന്നത്? നിന്റെ പ്രബോധനം എന്താണ് എന്ന് ചോദിച്ചു. ആരാണ് ചോദിച്ചത്? പ്രധാന പുരോഹിതൻ. യേശു മറുപടി പറഞ്ഞു, ഞാൻ പരസ്യമായിട്ടാണ് ലോകത്തോട് സംസാരിച്ചത്. എല്ലാ യഹൂദരും ഒരുമിച്ച് കൂടുന്ന സിനഗോഗുകളിലും ദേവാലയത്തിലുമാണ് എപ്പോഴും ഞാൻ പഠിപ്പിച്ചിട്ടുള്ളത്. രഹസ്യമായി ഞാനൊന്നും സംസാരിച്ചിട്ടില്ല. എന്നോട് ചോദിക്കുന്നത് എന്തിന്? ഈ ഞാൻ പറഞ്ഞതെന്തെന്ന് അത് കേട്ടവരോട് ചോദിക്കുക, അതെന്താണെന്ന് അവർക്കറിയാം. യേശു വളരെ സ്റ്റേണായി അവരോട് മറുപടി പറയുക, രഹസ്യത്തിൽ പഠിപ്പിക്കുന്നത് ഞാനല്ല, അത് കൾട്ട് പഠിപ്പിക്കുന്നവരാ. ഞാൻ പരസ്യമായിട്ടാണ് പഠിപ്പിക്കുന്നത്. അതെവിടെയാണ്? ദേവാലയങ്ങളിൽ, സിനഗോഗുകളിൽ, യഹൂദർ ഒരുമിച്ച് കൂടുന്ന സ്ഥലങ്ങളിൽ. നമ്മൾ പത്രോസിന്റെ ആദ്യത്തെ പ്രസംഗം എടുത്തു നോക്കുക. ജെറുസലേം ദേവാലയത്തിന്റെ മുൻപിൽ പെന്തക്കോസ്ത നാളിൽ കടന്നു വരുന്ന വിവിധ രാജ്യങ്ങളിൽ വിവിധ ദേശങ്ങളിൽ താമസിക്കുന്ന സകല യഹൂദരും ഒരുമിച്ച് കൂടുന്നവരുടെ മുൻപിലാണ് എഴുന്നേറ്റ് നിന്ന് അപ്പസ്തോലൻ പ്രസ്താവിക്കുന്നത് യേശു ക്രിസ്തുവാണ് ഏക രക്ഷകൻ എന്നുള്ളത്. വീണ്ടും ദൈവവചനത്തെ നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ യേശു തന്നെ നമ്മളോട് പറഞ്ഞത്, നിങ്ങൾ ലോകമെങ്ങും പോയി, ഒരു റൂമിലിരുന്ന് അടച്ചിരുന്ന് പറയാനാണോ? അല്ല, ലോകം മുഴുവൻ പോയി കർത്താവിന്റെ സുവിശേഷം പ്രഘോഷിക്കുക. പലപ്പോഴും നമ്മൾ ദൈവവചന അടിസ്ഥാനത്തിൽ പല കാര്യങ്ങളെയും തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ പല ആളുകൾ അടിയിൽ ഇങ്ങനെ കമന്റ് ഇടാറുണ്ട്, നിങ്ങൾക്ക് എന്തുകൊണ്ട് ആ ദേവാലയത്തിൽ ആ പുരോഹിതനോട് ചോദിച്ചുകൂടാ, അദ്ദേഹവുമായി സംസാരിച്ചുകൂടാ?
പ്രിയമുള്ളവരെ, ഇതിന് അനേകം വർഷങ്ങൾ ഞങ്ങൾ ശ്രമിച്ചിട്ടുണ്ട്. പല വ്യക്തികളോട്, പല പുരോഹിതരോട്, പ്രത്യേകിച്ച് POC pastoral സെന്ററിൽ എറണാകുളത്ത് കൂടിയ ബിഷപ്പുമാരും അവിടെ ഉണ്ടായിരുന്ന പുരോഹിതരും കമ്മിറ്റിയും സാധാ വ്യക്തികളും ഒരുമിച്ച് കൂടുന്ന ഒരു കമ്മിറ്റിയിൽ തന്നെ ഞങ്ങൾ ഈ വിഷയങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. ഇത്തരം നടക്കുന്ന അന്യാരാധനകളെക്കുറിച്ചും ഈ മതാചാരങ്ങൾ മാറ്റണമെന്നുള്ളതിനെക്കുറിച്ച് പരസ്യമായി 100-450 പേരടങ്ങുന്ന ഒരു സമ്മേളനത്തിൽ തന്നെ ഞങ്ങൾ സംസാരിക്കുകയുണ്ടായ വിഷയമാണ്. പക്ഷേ എന്ത് സംഭവിച്ചു? അതിനെയെല്ലാം അടിച്ചമർത്തിക്കൊണ്ട് ഇതേ പ്രവൃത്തി ഇന്നും തുടരുകയാണ്. അപ്പോൾ ഇന്ന് നമ്മളിനി സംസാരിക്കേണ്ടത് ഒരിക്കലും ഒരു റൂമിലും കയറിയിരുന്ന് ഇത് പഠിപ്പിക്കുന്ന ഒരു വ്യക്തിയോട് പേഴ്സണലായിട്ടല്ല സംസാരിക്കേണ്ടത്. പകരം ഇന്നത്തെ കാലഘട്ടത്തിന്റെ പ്രത്യേകതയായ സോഷ്യൽ മീഡിയയിൽ തന്നെ ലോകത്തിന്റെ ഏത് വ്യക്തിക്കും എത്തിപ്പെടാൻ കഴിയുന്ന ഈ പൊതുസമൂഹത്തിന്റെ നടുവിൽ തന്നെ ഇത്തരം കാര്യങ്ങൾ എത്തിക്കണമെന്നുള്ളത് ഇത് ദൈവനിശ്ചയമാണ് എന്നെനിക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഈ ഒരു കാര്യത്തിൽ വളരെയധികം ശ്രദ്ധ വയ്ക്കുന്നത്. തിന്മ പഠിപ്പിക്കുന്നവരെയും സോഷ്യൽ മീഡിയയിലാകട്ടെ രഹസ്യത്തിലാകട്ടെ തെറ്റ് ദൈവവചന അടിസ്ഥാനത്തിൽ പഠിപ്പിക്കുമ്പോൾ ഒരു ക്രിസ്തീയ വിശ്വാസി എന്ന രീതിയിൽ എനിക്ക് ദൈവവചന അടിസ്ഥാനത്തിൽ അതിൻ്റെ തെറ്റുകളെ ചൂണ്ടിക്കാണിക്കേണ്ടതുണ്ട്. അതൊരു പക്ഷേ ഇവരുടെ രഹസ്യ പഠിപ്പിക്കലുകൾക്കെതിരാകും, ചിലരുടെ മുഖംമൂടികൾ അഴിഞ്ഞു വീഴും. അത് ഞാൻ വിശ്വസിക്കുന്ന ക്രിസ്തീയ വിശ്വാസത്തിന്റെ ആവശ്യകതയാണ്. അത് അപ്പസ്തോലന്മാർ ചെയ്തിട്ടുണ്ട്, ആദിമ സഭാപിതാക്കന്മാർ ചെയ്തിട്ടുണ്ട്. അതാണ് ഞാൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നതും ചെയ്യാൻ ശ്രമിക്കുന്നതും. പലപ്പോഴും പലർക്കും അത് ഇടർച്ച തോന്നിയിട്ടുണ്ട്. പക്ഷേ ഇത് ദൈവവചന അടിസ്ഥാനത്തിലാണ് എന്നുള്ളതാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. നിങ്ങൾ ശ്രദ്ധിക്കുക, അപ്പസ്തോലനായ പൗലോസും ശ്രമിച്ചത് തന്നെയാണ്. സിനഗോഗുകളിൽ പോയി വർഷങ്ങളോളം അവിടെ ചെലവഴിച്ച് ദൈവ വചന അടിസ്ഥാനത്തിൽ സത്യങ്ങളെ പ്രഘോഷിക്കാൻ അപ്പസ്തോലൻ സമയം ചെലവിട്ടു എന്നുള്ളത് അപ്പസ്തോല പ്രവൃത്തി വായിക്കുന്ന ഏതൊരു കൊച്ചു കുഞ്ഞിനും കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് അത്തരം ആരോപണങ്ങൾ, നിങ്ങൾ ദേവാലയത്തിൽ ആ അച്ഛൻ്റെ അടുത്ത് പോയി സംസാരിക്കുക എന്നുള്ള ആരോപണങ്ങളെയൊന്നും അല്ലെങ്കിൽ ഉപദേശങ്ങളെയൊന്നും കാര്യമായി ഞങ്ങൾ വിലവെക്കാറില്ല. അതിൻ്റെ കാരണമാണ് ഞാൻ മുൻപ് പ്രസ്താവിച്ചത്. ഏതായാലും ഇങ്ങനൊരു കത്തോലിക്ക കൂട്ടം ഉണ്ട് എന്നുള്ളത് എന്നെ അത്ഭുതപ്പെടുത്തി എന്നുള്ളതാണ് സത്യം. അതിനുശേഷം ആ കൂട്ടായ്മയിൽ സ്ഥിരമായി പോയിക്കൊണ്ടിരുന്ന രണ്ട് മാന്യ അദ്ദേഹം എന്നെ വിളിച്ചു. വീണ്ടും അടുത്ത ആഴ്ച എന്നോട് വരണമെന്ന് പറഞ്ഞു. ഇതിനെക്കുറിച്ച് സംസാരിക്കണം, അവർക്ക് ചില സംശയങ്ങളുണ്ട്. പ്രത്യേകിച്ച് ആ മാന്യ അദ്ദേഹം എടുക്കുന്ന കാര്യങ്ങളിൽ അവർക്കും ചില സംശയങ്ങളൊക്കെ ഉണ്ട് എന്ന് കരുതി പറഞ്ഞുകൊണ്ട് എൻ്റെ ഭാഗം നിന്നിട്ടാണ് അവർ സംസാരിച്ചത്. പക്ഷേ ഞാൻ അവരോട് സന്തോഷത്തോട് പറഞ്ഞു, തീർച്ചയായിട്ടും നമുക്ക് വരാം, പക്ഷേ അതൊരു പൊതുവേദിയായിരിക്കണം, ആരുടെയും പേഴ്സണലായിട്ടുള്ള സ്ഥലമായിരിക്കരുത്, പൊതുവായി നെറ്റ് കിട്ടുന്ന റേഞ്ച് കിട്ടുന്ന സ്ഥലമായിരിക്കണം. അത് സോഷ്യൽ മീഡിയയിൽ ലൈവായി തന്നെ യൂട്യൂബ് ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്യും, നിങ്ങളുടെ മുഖം അവിടെ കാണും എന്ന് പറഞ്ഞപ്പോൾ അവർക്കാർക്കും പൊതുസമൂഹത്തിന്റെ മുൻപിൽ വരാൻ താല്പര്യമില്ല. രഹസ്യത്തിൽ പഠിപ്പിക്കാനാണ് താല്പര്യം. അവരുടെ ഉള്ളിൽ പോയി അത് സംസാരിക്കുന്നത് മാത്രമാണ്. കാരണം അവരുടെ മുഖം മൂടി പുറത്ത് കാണിക്കാൻ അവർക്ക് താല്പര്യമില്ല, അത് മാറ്റാൻ അവർക്ക് താല്പര്യമില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ വ്യക്തികളല്ല എനിക്ക് പ്രാധാന്യം. ദൈവവചനത്തിൽ നിന്നും വഴിതെറ്റിപ്പോകുന്ന ഓരോ ആത്മാക്കളും ഓരോ കത്തോലിക്ക വിശ്വാസിയും ഓരോ ക്രിസ്തു വിശ്വാസിയും എന്നെ സംബന്ധിച്ചിടത്തോളം വിലപ്പെട്ടതാകുകയാൽ ഞാൻ ഇത് പറയാൻ ബാധ്യസ്ഥനാണ്. തുടർന്നുള്ള വീഡിയോകളിൽ അവർ പഠിപ്പിച്ച, പ്രത്യേകിച്ച് അവരുടെ തലതൊട്ടപ്പൻ പഠിപ്പിച്ച കാര്യങ്ങളെ കൂടെ അഡ്രസ്സ് ചെയ്തുകൊണ്ടായിരിക്കും തുടർന്നുള്ള വിശുദ്ധ കുർബാനയെക്കുറിച്ച്, യേശുവിൻ്റെ ശരീരക്തങ്ങളെക്കുറിച്ച് സംസാരിക്കുക. ഈ കൂട്ടായ്മയിൽ പങ്കെടുക്കുന്ന മിക്ക ആളുകളെയും ഞാൻ അന്വേഷിച്ച് കണ്ടുവെത്തി. അവരുടെ പേരുകളും വിവരങ്ങളും ഇവരാരൊക്കെ, ഏതൊക്കെ ഇടവകകളിലുള്ളവരാണ്, എന്തൊക്കെയാണ് ഇവർ വഹിക്കുന്ന സ്ഥാനങ്ങൾ, ഇതിനെക്കുറിച്ച് ഏകദേശം ഒരു ധാരണയിൽ ഞാൻ എത്തിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ അവരുടെ പേരുകളോ മറ്റു കാര്യങ്ങളോ നമ്മൾ ഈ ഒരു വീഡിയോയിൽ വെളിപ്പെടുത്തുന്നില്ല. പക്ഷെ തുടർന്നും ആരെങ്കിലും ഈ 120 പേരിൽ അടങ്ങുന്ന ആരെങ്കിലും ഈ ഒരു കാര്യം കേൾക്കുന്നുണ്ടെങ്കിൽ അവരോട് കൂടെ തന്നെയാണ് പറയുന്നത്, ഈ ഒരു വിഷയത്തെക്കുറിച്ച് ദൈവവചന അടിസ്ഥാനത്തിൽ ചർച്ച ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ പരസ്യമായി ലോകത്തോട് ഈ ഒരു കാര്യത്തിൽ ഒരു പൊതുസമൂഹത്തിൽ തന്നെ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലോ അല്ലെങ്കിൽ ഒരു പൊതുവായ സ്ഥലത്തോ സംസാരിക്കാൻ ഞാൻ തയ്യാറാണ്. രഹസ്യത്തിൽ പഠിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. മുഖം കാണിച്ച് തന്നെ മുന്നോട്ട് പോകണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് അങ്ങനെ തയ്യാറുണ്ടെങ്കിൽ അതിന് നമുക്ക് മുന്നോട്ട് വരാം. ഇനി അല്ല, നിങ്ങളതിന് തയ്യാറല്ലെങ്കിൽ നിങ്ങൾ ആരൊക്കെ, നിങ്ങളുടെ പേരുകൾ എന്തൊക്കെ, നിങ്ങളുടെ എവിടെയൊക്കെ സ്ഥലങ്ങളാണ്, ആരൊക്കെയാണ് എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായ പേരുകൾ സഹിതം ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഇവർ പഠിപ്പിക്കുന്ന ഈ തെറ്റായ പഠനങ്ങൾ എന്തൊക്കെ തന്നെ എന്നുള്ളത് പൊതുസമൂഹത്തിൻ്റെ മുൻപിൽ എത്തിക്കാൻ ഞാൻ ബാധ്യസ്ഥനാകും. അതുകൊണ്ട് ആ ഒരു കാര്യത്തിലേക്ക് പോകുമ്പോൾ ഞാൻ ഒറ്റയ്ക്കായിരിക്കും സംസാരിക്കുക. അതല്ല, നമുക്ക് രണ്ട് ടീമിനും ഒരുമിച്ചിരുന്ന് സ്നേഹത്തോട് സംസാരിക്കണമെങ്കിൽ അങ്ങനെയും മുന്നോട്ട് പോകാൻ ദൈവത്തിൻ്റെ കൃപയിൽ ആശ്രയിച്ച് സത്യത്തെ തിരിച്ചറിയുവാൻ ഞാനും ആഗ്രഹിക്കുന്നു. അതിന് ദൈവം കൃപ നൽകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. മാത്രമല്ല, ഞാൻ എപ്പോഴും കർത്താവിനോട് ചോദിക്കുന്നൊരു കാര്യമുണ്ട്. 27 വയസ്സ് വരെ ഒരു ലോക വ്യക്തിയായി, ഒരു തികഞ്ഞ മദ്യപാനിയായി, ലോകത്തിൻ്റെ എല്ലാ മേഖലകളിലും നടന്ന ഒരു പാപിയായ മനുഷ്യനാണ് ഞാൻ. ഞാൻ പലപ്പോഴും പ്രാർത്ഥനയിലും ആരാധനയിലും ആയിരിക്കുമ്പോൾ ഞാൻ കർത്താവിനോട് ചോദിക്കുന്നുണ്ട്, കർത്താവേ, നിനക്ക് കുറച്ച് കാലം മുൻപ് എന്നെ ഒന്ന് വിളിക്കാമായിരുന്നില്ലേ? വർഷങ്ങൾക്ക് മുൻപ് എന്നെ ഒന്ന് വിളിക്കാമായിരുന്നില്ലേ? ഞാൻ ഈ ലോകത്തിൻ്റെ മേഖലയിലേക്കൊന്നും പോകാതെ നിന്നിൽ തന്നെ വിശുദ്ധിയിൽ ഞാൻ ജീവിച്ചേനല്ലോ എന്ന് ഞാൻ പലപ്പോഴും കർത്താവിനോട് ചോദിക്കുന്നുണ്ട്. പക്ഷേ പല ജീവിത സാഹചര്യങ്ങൾ കടന്നു വരുമ്പോഴും എനിക്കൊരു കാര്യം അറിയാം. കർത്താവ് കഴിഞ്ഞ ആ വർഷക്കാലം എന്നെ നടത്തിയത് ഇത്തരക്കാരെ പോലെയുള്ളവരുടെ മുൻപിൽ നിൽക്കേണ്ടി വരും. അവിടെ കർത്താവിൻ്റെ സ്വഭാവം കാണിക്കുന്നതോടൊപ്പം തന്നെ ഞാൻ ലോകത്തിൻ്റെ മനുഷ്യരെങ്ങനെയാണെന്നുള്ളത് മനസ്സിലാക്കണമെങ്കിൽ അവരുടെ ഇടയിൽ പ്രവർത്തിച്ച ഒരു പ്രവൃത്തി പരിചയം കൂടി എനിക്കുണ്ടാകണമെന്ന് ദൈവം ആഗ്രഹിച്ചുകൊണ്ടായിരിക്കാം എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. എന്തായാലും ഇവരിൽ പലരും പല രീതിയിൽ പെരുമാറുന്നവരാണെന്നും എനിക്ക് പേഴ്സണലി അറിയാം. പക്ഷേ അവിടെയൊന്നും പേടിച്ചോടുന്ന ഒരു രീതിയല്ല Jesus vision ഡെലിവറൻസ് മിനിസ്ട്രിക്കോ കർത്താവ് കൃപയാൽ നിർത്തിയിരിക്കുന്ന എനിക്കോ ഉള്ളത് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. ഏത് ലോകത്തിൻ്റെ ഏത് വ്യക്തി ഏത് തരത്തിൽ വന്ന് പറഞ്ഞാലും, ഇനി സഭ ഒന്നടങ്കം വന്ന് പറഞ്ഞാലും, ഇനി ഒരു പുരോഹിതനോ ബിഷപ്പോ മാർപ്പാപ്പ തന്നെ വന്ന് പറഞ്ഞാലും, അപ്പസ്തോലനായ പത്രോസ് പറഞ്ഞ മറുപടി മാത്രമേ എനിക്ക് അതിന് തിരിച്ചു പറയാനുള്ളൂ. മനുഷ്യരെക്കാളധികം ഞാൻ ഭയപ്പെടുന്നത് ദൈവത്തെയാണ്. മനുഷ്യനെ ഭയമില്ല, അവരെ ഭയപ്പെടേണ്ട ആവശ്യമില്ല. കാരണം അവന് മാക്സിമം ചെയ്യാൻ പറ്റുന്നത് എന്താണെന്ന് കർത്താവ് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അതിനപ്പുറത്തോട്ട് അവർക്ക് ചെയ്യാൻ പറ്റത്തില്ല. മനുഷ്യനെ അതുകൊണ്ട് ഒരു കാലത്തും ഭയപ്പെടത്തില്ല. ദൈവത്തെ മാത്രമേ അനുസരിക്കുകയും ഭയപ്പെടുകയും ചെയ്യുമുള്ളൂ എന്നുകൂടെ ഇത്തരത്തിൽ പറഞ്ഞു വെച്ചുകൊണ്ട് എൻ്റെ ഒരു വിനീതമായൊരു അഭ്യർത്ഥന. തൊട്ട് മുമ്പ് വ്യാഴാഴ്ച ദിവസം, കഴിഞ്ഞ വ്യാഴാഴ്ച ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഏകദേശം ഒരു മണിക്കൂറിൽ കൂടുതലുണ്ട്. വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ ഇതൊന്ന് കേട്ടിട്ട് വേണം എന്നെ ഒന്ന് വിളിക്കാനായിട്ട്. ആരെങ്കിലും വിളിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ഇക്കാര്യത്തിൽ വിശ്വാസമില്ലാത്ത ആരെങ്കിലും വിളിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, സംസാരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ബേസിക് ആയിട്ടുള്ള ആ വിഷയമെങ്കിലും ഒന്ന് കേട്ടിട്ട് വേണം സംസാരിക്കാനായിട്ട് വരേണ്ടത് എന്നൊരു വിനീതമായ ഒരു അഭ്യർത്ഥനയുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം ഓരോ വിശുദ്ധ കുർബാനയിലും ഉള്ളത് യേശുവിൻ്റെ ശരീര രക്തങ്ങളാണ് എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അത് തന്നെയാണ് ഞാൻ ഇന്നും വിശ്വസിക്കുന്നത്. വിശുദ്ധ ബൈബിളും അപ്പസ്തോലന്മാരും അതേ വിശ്വാസത്തിൽ തന്നെയാണ് കഴിഞ്ഞ 19 നൂറ്റാണ്ടുകളിലും പോയിരിക്കുന്നത്. അതിനുശേഷം വന്ന ചില വ്യക്തികൾക്ക് ഇതിനെക്കുറിച്ച് പല സംശയങ്ങളുമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അങ്ങനെ സംശയമുള്ള ഏതെങ്കിലും വ്യക്തികൾ വിളിക്കുകയാണെങ്കിൽ അവർ ഈ ഒരു ക്ലാസ്സെങ്കിലും കേട്ടിട്ട് വിളിക്കണമെന്നുള്ളത് എൻ്റെ ഒരു ചെറിയ അഭ്യർത്ഥനയാണ്.